ഡിവോഴ്സ് ആയി എന്ന് എനിക്കറിയാം. പിന്നെ ബാക്കി കാര്യങ്ങൾ അവർ കുടുംബമായിട്ട് തീരുമാനിക്കേണ്ടതല്ലേ, അതവർ തീരുമാനിക്കും. ആ, ഒരു പ്രാവശ്യം വന്നിരുന്നു എന്ന് ഞാൻ കേട്ടു.
ഈ ഫ്ലൈറ്റ് TV കൂടി ഇങ്ങനെ ഒരു അപകടം നടന്നു, ഇന്ന നാട്ടുകാർ പുല്ലാട് സ്വദേശി ഇത് ഈ ഫ്ലൈറ്റിലുണ്ട് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ വീടിനടുത്താണ്.
രഞ്ജിത സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാ വന്നേ. ഇന്നലെ രാവിലെ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു ചെറിയൊരു ഇതുണ്ടായിരുന്നു, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കേസിൻ്റെ കാര്യമായിട്ട് ഇങ്ങനെ ഞാൻ പോയേക്കുവാണ്. നമ്മുടെ രേണു സുധി സംബന്ധമായിട്ടുള്ളൊരു കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചേച്ചി കൊണ്ട് കേസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫ്രണ്ട് ആരാന്ന് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ അതുൽ വ്ളോഗ്സ് തന്നെയാണ്. അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് നാളെയും കൂടെ കഴിഞ്ഞ് അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും പുള്ളിയുടെ ചാനലിൽ തന്നെ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു വിഷയമായതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് ചെയ്യാനും പറ്റിയിട്ടില്ലായിരുന്നു. ഓക്കെ, എന്തായാലും ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ രഞ്ജിതയുടെ ഇന്നലെ എല്ലാവരും കണ്ടു കാണുമല്ലോ, ബോഡിയും കാര്യങ്ങളൊക്കെ കൂടെ കൊണ്ടുവരികയൊക്കെ ചെയ്ത്. ഞാൻ ആദ്യം അറിഞ്ഞത് കൊച്ചി എയർപോർട്ടിലാണ് കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. പിന്നെ പറയുന്നത് തിരുവനന്തപുരമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പിന്നെ പത്തനംതിട്ടയിലോട്ട് പോകുന്ന വീഡിയോസും കാര്യങ്ങളും എല്ലാം നിങ്ങൾ കണ്ടു കാണും. ഞാനതും കൂടെ അതൊന്ന് വെച്ച് തരാം.
ഒരു വൃദ്ധയായ അമ്മ, അതേപോലെ തന്നെ ചെറിയ രണ്ട് കുട്ടികൾ, ഇന്ദുചൂടനും ഇതികയും എന്നീ രണ്ട് മക്കളാണ് രഞ്ജിതയ്ക്ക് ഉള്ളത്. കേരളത്തിന്റെ കണ്ണീരിലാക്കിയ രഞ്ജിത ജി നായരുടെ മൃതദേഹവുമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും ആംബുലൻസ് പുല്ലാട്ടേക്ക് പുറപ്പെട്ടിരിക്കുന്നു.
പിള്ളേരുടെ അവസ്ഥ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്നലെ സ്കൂളിലോട്ട് ആദ്യം കൊണ്ടുപോവുകയൊക്കെ ചെയ്തത്. അതായത് 11 ദിവസം കഴിഞ്ഞിട്ടാണ് തിരിച്ചറിവുണ്ടായത്. ആദ്യം അനിയൻ്റെ വെച്ച് സാമ്പിള് വെച്ച് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഒരു കാര്യം നടന്നില്ല. പിന്നെ അമ്മയുടെ DNA ടെസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയപ്പോഴാണ് കാര്യങ്ങളെല്ലാം കറക്റ്റായത്. ഓക്കെ, ഇന്നലെ ആ പിള്ളേരുടെ അവസ്ഥയും നാട്ടുകാരുടെ അവസ്ഥയും ഞാനൊന്ന് ആലോചിക്കുക. കൊച്ചുമോളെന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ നാട്ടിലൊരു വാനമ്പാടിയായിരുന്നു, ഭയങ്കര എല്ലാവർക്കും ഭയങ്കര കാര്യമായിരുന്നു. രഞ്ജിതയെക്കുറിച്ച് പറയാനാ എന്താ പറയാ, ഇന്നലെ ഞാൻ ന്യൂസ് മൊത്തം രഞ്ജിതയായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മളെവിടെ നോക്കിയാലും രഞ്ജിത രഞ്ജിത രഞ്ജിത. ഓക്കെ, കാരണം ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ 2 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫുൾ കംപ്ലീറ്റ് ആയിട്ടില്ലായിരുന്നു ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ, ഹസ്ബൻഡ് സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്കെന്തായാലും രഞ്ജിത സുഹൃത്ത്, അതായത് സുഹൃത്ത് 2 ദിവസം മുമ്പ് രഞ്ജിത പോകുന്നതിന് 2 ദിവസം മുമ്പ് പുള്ളിക്കാരനെ കണ്ട് സംസാരിച്ച് പോയതാണ്. പുള്ളി പോലും ഷോക്കായിപ്പോയി. പോകുന്ന കാര്യങ്ങളൊന്നും പുള്ളിയോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കോള് വന്നു. കോള് വന്നപ്പോഴത്തേക്ക് നിങ്ങളുടെ നാട്ടിലെ ഒരാളാണ് ഇന്ന പോലെ ഫ്ലൈറ്റ്. അപ്പോഴും പുള്ളി അറിയുന്നില്ല. ഓക്കെ, ഇന്നടുത്താണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി ഈ പറഞ്ഞ രഞ്ജിതയുടെ അമ്മ അടുത്ത് പോയി ചോദിച്ചു. അപ്പോൾ അമ്മയ്ക്ക് പ്രായം ചെന്ന സ്ത്രീയല്ലേ, അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചെന്നൈയിൽ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു മോളെങ്ങനെ ഇന്ന് പോവുകയാണെന്നുള്ള രീതിയിൽ. അപ്പോൾ ചെന്നൈ എന്ന് പറയുമ്പോൾ പുള്ളിക്ക് പിന്നെ ഡൗട്ട് അടിച്ചു. ചെന്നൈ, ഓ ചെന്നൈ അല്ല, ഇത് അഹമ്മദാബാദിൽ സംഭവിച്ചൊരിതാണ്. അപ്പോൾ അമ്മയുടെ ഇങ്ങനെ എടുത്ത് ചോദിക്കുക, അങ്ങനെ കണ്ടാണെന്ന് തോന്നുന്നു മോനെ എന്ന് പറയുകയൊക്കെ ചെയ്തു. പിന്നീടാണ് അറിയുന്നത് കൂട്ടുകാരിയാണെന്നുള്ള രീതിയിൽ. അതിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഈ ഫ്ലൈറ്റ് TV കൂടി ഇങ്ങനെ ഒരു അപകടം നടന്നു, ഇന്ന നാട്ടുകാർ പുല്ലാട് സ്വദേശി ഇത് ഈ ഫ്ലൈറ്റിലുണ്ട് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ വീടിനടുത്താണ്, എവിടെയാണ് എന്ന് നോക്കാം. അപ്പം നമ്മളങ്ങനെ ചിന്തിക്കുന്ന പോലും ഇല്ല ഇവളാണെന്ന്. രഞ്ജിത കൊച്ചുമോളെ കാര്യം തലേ ദിവസം പോലും ഞാനും അവളും കൂടി പുല്ലാട് ജംഗ്ഷനിൽ വെച്ച് കണ്ട് സംസാരിച്ച് പോയ വ്യക്തിയാണ്. ഇവള് UK-യിലേക്ക് പോയെന്ന് പോലും ഞാൻ അറിഞ്ഞില്ല. പെട്ടെന്നല്ല, അപ്പൊ ഒരു പേരുമായിട്ട് സാമ്യം ചെയ്ത് ഒന്ന് രണ്ട് ഫോൺ കോളുകളൊക്കെ ഞങ്ങളും ചെയ്തപ്പോഴാണ് പറയുന്നത് ഇവിടുന്ന് പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓടി എൻ്റെ വീടിനടുത്താണ്, അവിടെ അവരുടെ വാർഡ് മെമ്പർ കൂടായിരുന്നു. അപ്പൊ എൻ്റെ വീടിനടുത്ത് ആയതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങി അങ്ങോട്ട് നടന്ന് വീട്ടിൽ ചെന്ന് കതവ് കൊട്ടി രഞ്ജിതയുടെ അമ്മയെ വിളിക്കുകയായിരുന്നു. ഞാൻ എന്നോട് ചോദിച്ചു, എന്നെ മോനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു രഞ്ജിത പോയോന്ന് ചോദിച്ചു. കൊച്ചുമോള് പോയി. ഞാൻ രഞ്ജിതയെന്നല്ല കൊച്ചുമോളെന്നാ ഞങ്ങൾ വിളിക്കുന്നത്. കൊച്ചുമോള് പോയോ? പോയിടാ, പോയി, മിനിഞ്ഞാന്ന് പോയി, ഇന്ന് അവളവിടെ ചെല്ലും എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ചോദിച്ചു എവിടുന്നാ ഞാൻ പോയത്? ഉടനെ പറഞ്ഞു, അപ്പൊ അമ്മയ്ക്കും ചെന്നൈന്ന് അങ്ങാണ്ട് അവർക്ക് അത്ര ക്ലിയർ ആയിട്ട് അറിയത്തുള്ളൂ. പക്ഷെ ഇവള് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നെടുമ്പാശ്ശേരി ചെല്ലുകയും നെടുമ്പാശ്ശേരിയിൽ നിന്ന് ചെന്നൈയിലേക്ക് പോവുകയും ചെന്നൈയിൽ നിന്നായിരിക്കും ഇനി അഹമ്മദാബാദിലേക്ക് പോയത്. അത് അത്ര വീട്ടുകാർക്ക് ആരും കൊണ്ടുവിടാൻ പോയില്ല, ഒറ്റയ്ക്കാണ് പോയത്, ട്രെയിൻ കയറിയാണ് പോയത്. അപ്പൊ അങ്ങനെ ആ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
ആലോചിച്ച് നോക്കി, ജീവിക്കാൻ വേണ്ടി ഓരോരുത്തരും ഓരോ കുറ്റങ്ങളായിരുന്നു അവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. അവർക്ക് ഗവൺമെൻറ് ജോലി കിട്ടി, അത് താൽക്കാലികമായിട്ട് ലീവ് എടുത്തിട്ടാണ് അവർ ഈ പറയുന്ന UK പോയത്. കാരണം അറിയാം, UK-യിലൊക്കെ പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നേഴ്സുമാർക്കൊക്കെ നല്ല ശമ്പളവും കാര്യങ്ങളൊക്കെ കിട്ടുകയൊക്കെ ചെയ്യും. അതുണ്ടെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ നടന്നു പോകും. അതെല്ലാം തീർത്ത് വെച്ചിട്ട് ഈ ഗവൺമെൻറ് ജോലിയിലോട്ട് കയറാമെന്നുള്ളൊരിതായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ഇപ്പം ഓണത്തിന് അമ്മയും കുഞ്ഞുങ്ങളെയും എല്ലാവരുമായിട്ടൊന്ന് താമസിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ആഗ്രഹം കൊണ്ടിരുന്ന ഒരിതായിരുന്നു. ഒറ്റയ്ക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു പുരുഷൻ പോലും ഇല്ലാതെ ഒറ്റയ്ക്ക് എല്ലാ കാര്യത്തിനും വേണ്ടി ഓടി നടന്ന് വീട്ടിലെ കാര്യത്തിന് വേണ്ടിയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാലേ, അമ്മ ഒന്നാമത് ക്യാൻസർ പേഷ്യൻ്റാണ്. എൻ്റെ അമ്മയ്ക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നതെന്ന് അവർ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി ഇദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹസ്ബൻഡ് സംബന്ധമായിട്ടുള്ള കാര്യം ഇദ്ദേഹം പറയുന്നുണ്ട്, വേറൊരു സാറും സംസാരിക്കുന്നുണ്ട്. നമുക്കതും കൂടെ ഒന്ന് വെക്കാം.
മൃതദേഹം എത്താൻ വൈകുന്നത് കുടുംബത്തെയും വിഷമത്തിലാക്കുന്നുണ്ടാവില്ല.
കുടുംബത്തെയും വിഷമത്തിലാക്കുന്നുണ്ട്. അവിടെയൊക്കെ എന്നും ജനങ്ങളുടെ ഒരു പല ഈ പ്രദേശത്തെ ബന്ധുക്കളല്ലാത്തവരും ഇതറിഞ്ഞു കേട്ട് വന്നവരും ഇന്നും ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്ത, ഒരുപക്ഷെ രഞ്ജിതെ കണ്ടിട്ട് പോലും ഇല്ലാത്ത എൻ്റെ ഒരു ഫ്രണ്ട്, അതായത് നമ്മുടെ പല നാട്ടുകാരും ഇന്ന് നമുക്ക് അവിടെ വരെ ഒന്ന് പോകണം എന്ന് പറഞ്ഞ് അവരെ ഒന്ന് ആശ്വസിക്കാൻ ഈ അതുപോലെ ഭീകരമായ ഒരു ദുരന്തം.
ഈ ഒരു സംഭവം അറിഞ്ഞ് ഒരുപാട് ആൾക്കാർ വന്നെന്നാണ് അവർ പറയുകയൊക്കെ ചെയ്യുന്നത്. പരിചയം പോലും ഇല്ലാത്ത ആൾക്കാർ. സാധാരണ ഇങ്ങനെ മീഡിയക്കാരൊക്കെ ചെല്ലുകയൊക്കെ ചെയ്യുന്നത്, ഉള്ള ന്യൂസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി മീഡിയക്കാരിങ്ങനെ ഓടി ചെല്ലും. പക്ഷേ ഓരോ വ്യക്തികൾ ഇവരെ കാണാൻ വരുവാണെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ,
കുട്ടികളുടെ കാര്യത്തിൽ കുറെ ആശങ്കകൾ ആളുകൾ പങ്കുവയ്ക്കുന്ന കണ്ടു. ഇനി കുട്ടികളെ ഇപ്പോ ഭർത്താവ് ഏറ്റെടുക്കോ, എന്താണിപ്പോ നിലവിൽ?
സത്യത്തിൽ എനിക്ക് അതത്രത്തോളം ഞങ്ങൾ നാട്ടുകാരോ അല്ലെ പൊതുപ്രവർത്തകരോ ആ വീടുമായിട്ട് ബന്ധപ്പെട്ട ബന്ധുക്കളോ അതിനോട് യോജിക്കുന്നില്ല. കാരണം ആ മക്കൾ രണ്ടുപേരും ഒന്നുകിൽ ഇവളുടെ കൂടെ ഒന്നും മാറത്തില്ല കാര്യം, അല്ലെങ്കിൽ അമ്മയാണ് ഇത്രയും നോക്കി. അമ്മയെ സംബന്ധിച്ച് അസുഖക്കാരിയാണെങ്കിലും അവർക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ, അവർക്ക് പൊന്നുപോലെയാണ് അവർ ആ കുട്ടികളെ നോക്കുന്നത്. പക്ഷേ ഈ സംസാരിച്ചുകൊണ്ട് പോകുന്നു. എന്തായാലും ഭർത്താവിനോടൊപ്പം അത് അച്ഛനെന്ന് പറയുന്നത് എന്നും അച്ഛൻ തന്നെയാണ്. പക്ഷെങ്കിൽ അച്ഛന്റെ ചില മോശമായ നടപടിക്രമങ്ങൾ കൊണ്ടാണ് ഈ അവരുടെ വിവാഹമോചനത്തിലേക്ക് എത്തിയതും. അപ്പൊ പിന്നെ അതുമായിട്ട് എന്താണ് അതൊരു ബന്ധുക്കളൊക്കെയാണ് തീരുമാനിക്കേണ്ടത്. നമുക്ക് പക്ഷേ അങ്ങനെ ഒരു പൂർണ്ണമായ ഒരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ ഒരു അധികാരമോ നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെങ്കിൽ ഇവരുടെ വീട്ടുകാര്, കൊച്ചുമോളുടെ അല്ലെ രഞ്ജിതയുടെ വീട്ടുകാരോടൊപ്പം നമ്മൾ നിൽക്കും.
കുറെ കാലമായോ ഇപ്പൊ ഈ വിവാഹമോചനം കഴിഞ്ഞു അധികം
ഇല്ലില്ല, അധികമായിട്ടില്ല. അവള് UKക്ക് പോകുന്നതിന് മുമ്പെങ്ങാണ്ടാണ് അത്രത്തോളം കാര്യം. 7 വർഷമായിട്ട് അവള് ഇവിടെ വിദേശത്തായിരുന്നു. അവിടെ നിന്നാണ് UKയിലേക്കുള്ള എക്സാം പാസ്സായി പോയത്. ഭർത്താവുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടും ഇതൊഴിയാൻ അങ്ങനെ ഒന്നിച്ചു കഴിയാൻ പറ്റാത്തത് കൊണ്ടുമാണ് അത് വിറ്റത്. അത് വിറ്റ് കഴിഞ്ഞിട്ടാണ് ഇവിടെ നാട്ടിൽ അമ്മയോടൊപ്പം ഒരു സ്വപ്നമായിട്ടൊരു വീട് വെക്കുക, ഇവിടെ തന്നെ അമ്മ.
ഭർത്താവ് വന്നിരുന്നു
അന്ന് ഒരു ദിവസം ഇതറിഞ്ഞ അന്ന് വീട്ടിൽ വന്നിരുന്നു. അന്ന് ഞാനും ആ വീട്ടിലുണ്ട്. എനിക്കറിയാം, അന്ന് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ പറഞ്ഞ് കൊച്ചുകൂടെ ഭർത്താവാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം വന്നിരുന്നു. ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
സംസാരിച്ചിരുന്നോ അന്ന്?
ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചില്ല. കാര്യം അദ്ദേഹവുമായിട്ട് ഞാൻ
ഭർത്താവിൻ്റെ കാര്യം എല്ലാവരും പറയുന്നത് അവനെ അടുപ്പിക്കുകയോ ചെയ്യരുതെന്നാണ് പറയുന്നത്. കാരണം അവനവൻ്റെ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി നടന്നൊരു വ്യക്തിയാണ്, സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി നടന്നൊരു വ്യക്തിയാണ്. അപ്പോൾ പിന്നെ അവനെ അടുപ്പിച്ചിട്ട് കാര്യമില്ല. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ഒരിക്കലും അടുപ്പിക്കരുത്. പിന്നെ ചില ആൾക്കാരൊക്കെ പറഞ്ഞ അച്ഛനാണ്, എന്തായാലും സ്വന്തം അച്ഛൻ തന്നെയാണ്, വരുവാണെങ്കിൽ അദ്ദേഹത്തിനെ ആത്മാർത്ഥത്തോടെ സ്വീകരിക്കണം. എന്തിന് ആൾക്കാർ പറഞ്ഞപ്പോഴാണ് ഞാനത് നിങ്ങൾക്ക് വിട്ടു തന്നൊരു കേസ് കേട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അതിലൊരു 90% ആൾക്കാരും അടുപ്പിക്കണ്ട എന്നുള്ള രീതി തന്നെ. പിന്നെ ഇപ്പം അവർക്ക് ഈ ഏതാണ്ട് 2.5 കോടിയോളം രൂപ കിട്ടുക അങ്ങോട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് പിള്ളേർക്ക് 18 വയസ്സ് കഴിഞ്ഞതിന് ശേഷം അവർക്ക് എടുക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഈ പറയുന്ന അച്ഛനാണെങ്കിൽ അതൊന്നും ഉണ്ടാക്കാനോ ഒന്നും പറ്റത്തൊന്നുമില്ല. പിന്നെ ഈ ഒരു വ്യക്തി അവിടെ വന്നിട്ടുണ്ട്, വന്ന് കണ്ട് പിള്ളേരെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ അത് വേറൊരാളും കൂടെ പറയുന്നുണ്ട്, ഞാൻ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വെച്ച് തരാം. ഇദ്ദേഹത്തിന് 2 വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയായിരുന്നു. നല്ല ജീവിതമായിട്ട് പോയിക്കൊണ്ടിരുന്നതായിരുന്നു. ടൂറും അവിടെ ഇവിടെയൊക്കെ അടിച്ച് പൊളിച്ച് പോയിക്കൊണ്ടിരുന്നതാണ്. അമിതമായ മദ്യപാനങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ കൂടുതലുണ്ടായെന്നാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ അവനെ ഒരുപാട് ദ്രോഹിക്കുകയും ചെയ്യുമായിരുന്നു, ഇഷ്ടം പോലെ അടിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പം ഡിവോഴ്സായിട്ട് 2 വർഷം കണ്ടാവുന്നുള്ളതാണ് കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ഒരാൾ പറയുന്നൊരു വീഡിയോ കൂടെ വെക്കാം. ഈ ഹസ്ബൻഡ് വന്നോ എന്ന് ചോദിക്കുമ്പോൾ വേറൊരാളും കൂടെ പറയുന്നുണ്ട്, അതും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
ഡിവോഴ്സ് ആയി എന്ന് എനിക്കറിയാം. പിന്നെ ബാക്കി കാര്യങ്ങൾ അവർ കുടുംബമായിട്ട് തീരുമാനിക്കേണ്ടതല്ലേ, അതവർ തീരുമാനിക്കും.
ഭർത്താവ് ഇവിടെ വന്നിരുന്നോ?
ആ, ഒരു പ്രാവശ്യം വന്നിരുന്നു എന്ന് ഞാൻ കേട്ടു.
അച്ഛൻ വന്ന് ഇനി പിള്ളേരെ ഏറ്റെടുത്ത് പൊന്നുപോലെ നോക്കാമെന്ന് പറഞ്ഞാലും എനിക്ക് അതിനോട് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം എങ്ങനെ പോകുന്നുണ്ടോ അങ്ങനെ തന്നെ പോട്ടെ. അപ്പം അമ്മ നോക്കട്ടെ. പിന്നെ അവർക്ക് ക്യാൻസർ രോഗിയാണ്. ഇപ്പോൾ ഈ പിള്ളേരുടെ അടുത്ത് ഇനി സ്നേഹവും കൊഞ്ചിലും കൊഴഞ്ഞിലും ഒക്കെ ആയിട്ട് കുറേ എണ്ണം ബന്ധുക്കാരൊക്കെ വരും. കാരണം നിധിയാണ് പിള്ളേരെ ഇരിക്കുന്നത്. അങ്ങനെ കുറേ നാറികളുണ്ട്. നമുക്കൊരാപത്ത് സമയത്ത് ആര് കൂടെ നിൽക്കുന്നുണ്ടോ അതിലാണ് കാര്യം. ഇല്ലെങ്കിൽ അതിലൊരു അർത്ഥമില്ല. അത് ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും കൂടെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. കാര്യം കാണാൻ വരുന്നവർ ഇങ്ങനെ വരത്തേ ഉള്ളൂ, കൊടുക്കുന്നവരൊന്നും കൊടുത്തോണ്ടിരിക്കത്തേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you all. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക. Bye, love you all.